നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. ഗ്രഹങ്ങളുടെ മാറ്റം നക്ഷത്രജാതകരിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. വേദജ്യോതിഷപ്രകാരം സെപ്റ്റംബർ 16-ന് ഗ്രഹങ്ങളുടെ രാജാവായ സൂര്യൻ സ്വരാശിയായ ചിങ്ങത്തിൽ നിന്നും കന്നിരാശിയിലേക്ക് എത്തും. അവിടെ സൂര്യൻ്റെ പ്രഭാവം ശനിക്ക് മേൽ എത്തുകയും 7 നക്ഷത്രജാതകർക്ക് ഭാഗ്യം കൈവരുകയും ചെയ്യും. ഈ നക്ഷത്രജാതകരുടെ സകലവിധ സങ്കടങ്ങളും മാറി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും ഈ നക്ഷത്രജാതകർ എത്തിച്ചേരും. സെപ്റ്റംബർ 16-ന് ഗ്രഹങ്ങളുടെ രാജാവായ സൂര്യൻ രാശി മാറുമ്പോൾ രാജയോഗത്തോടുകൂടി ജീവിക്കുവാൻ, കിരീടം വയ്ക്കാതെ രാജാവിനെപ്പോലെ വാഴാൻ യോഗം വന്നു ചേരുന്ന നക്ഷത്രജാതകരെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ അറിയാൻ പോകുന്നത്. 7 നക്ഷത്രജാതകർക്ക് ഇനി സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ സാധിക്കും. രാജയോഗവും ഗജകേസരി യോഗവും ഒരുമിച്ചെത്തുന്നു എന്ന ഒരു പ്രത്യേകത കൂടി ഈ നക്ഷത്രജാതകർക്കുണ്ട്. ജീവിതത്തിൽ ഒരുപാട് കഷ്ടതകൾ, ഒരുപാട് സങ്കടങ്ങൾ, ഒരുപാട് ബുദ്ധിമുട്ടുകൾ, എന്തിലിറങ്ങിയാലും തടസ്സങ്ങൾ മാത്രം അനുഭവിച്ച ഈ നക്ഷത്ര ജാതകർക്ക് 30 വർഷത്തിന് ശേഷം വന്നു ചേരുന്ന മഹാഭാഗ്യത്തിൻ്റെ നാളുകൾ തന്നെയാണ് ഇനിയുള്ള സമയം. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറിക്കിട്ടും. ലോട്ടറി പോലുള്ള ഭാഗ്യസമ്മാനങ്ങൾ ഇവർക്കടിക്കുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. വിദേശത്തൊക്കെ നിൽക്കുന്നവർക്ക് വളരെ വലിയ നേട്ടങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. ഇവർ ചെയ്യേണ്ട വഴിപാടുകൾ, ഇവർ പോകേണ്ട ക്ഷേത്രങ്ങൾ, ഇവർ പ്രാർത്ഥിക്കേണ്ട ദൈവങ്ങൾ ഒക്കെയും നമുക്കിന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന വലിയ മാറ്റങ്ങളെക്കുറിച്ചും അറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. ഇന്ന് രാത്രി 10 മണിക്ക് ശേഷം ഇതൊക്കെ ഒരു വെള്ള പേപ്പറിൽ എഴുതിയെടുക്കുകയും നാളത്തെ പൂജയിൽ നിങ്ങളെ പങ്കെടുപ്പിക്കുകയും ചെയ്യും. ഒരുപാട് പേർക്ക് മാറ്റങ്ങൾ അനുഭവിച്ചറിയാൻ കഴിയുന്നു എന്നറിയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. മാറ്റങ്ങൾ വന്നു ചേരും ഉറപ്പായും. നിങ്ങൾ മാറും, നിങ്ങളുടെ ജീവിതം തന്നെ മാറും. എല്ലാ രീതിയിലും രക്ഷപ്പെടേണ്ട സമയമാണ് നിങ്ങളെ സംബന്ധിച്ച് ഇനിയുള്ള നാളുകൾ. അങ്ങനെ വലിയ രീതിയിൽ, വലിയ വലിയ രീതിയിൽ എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു. തീർച്ചയായും അങ്ങനെ തന്നെ സംഭവിക്കും. നമുക്കറിയാം, 7 നക്ഷത്ര ജാതകരെ ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിലെത്തുന്ന, എല്ലാ രീതിയിലും നേട്ടങ്ങൾ ഒരുപാട് കൊയ്യുന്ന സൗഭാഗ്യകാലം ആരംഭിച്ച ആ നക്ഷത്രജാതകരെ ഇനി ഇവരുടെ സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും നാളുകൾ തന്നെയാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയമാണ്. ഇവരെ നമുക്കൊരു പേരിട്ട് വിളിക്കാം, ശുക്രൻ തെളിഞ്ഞ നക്ഷത്രജാതകരെന്ന്. അതിലാദ്യത്തെ നക്ഷത്രം തിരുവോണം നക്ഷത്രമാണ്. തിരുവോണം നക്ഷത്ര ജാതകർക്ക് ഇനി ഒരുപാട് ഒരുപാട് ഉയർച്ചയാണ്. രാഷ്ട്രീയ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഗുണകരമായ നേട്ടമുണ്ടാകും. വിശ്രമമില്ലാതെ ജോലി ചെയ്യാനുള്ള സാഹചര്യമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത ഇവരിൽ കാണുന്നു. കഴിവതും കടബാധ്യതകളിൽ ചെന്ന് പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. മാനസിക സമ്മർദ്ദം കൊണ്ട് വീർപ്പുമുട്ടുന്ന ഒരു സമയമാണ് ഇവരെ സംബന്ധിച്ച് ഇപ്പോൾ. എന്നാൽ ഇതൊക്കെ മാറി, പിണക്കങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും തിരുവോണം നക്ഷത്ര ജാതകർ എത്തുന്നു. ഒരു സന്താന ഭാഗ്യം ഇവർക്ക് വന്നു ചേരുന്നു. പുത്രഭാഗ്യം ഇവർക്ക് വന്നു ചേരുന്നു. രാജയോഗത്തോടുകൂടി ജീവിക്കുവാനുള്ള ഒരു യോഗമാണ് ഈ നക്ഷത്ര ജാതകർക്ക് ഇനി വന്നു ചേരാൻ പോകുന്നത്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, പാൽപ്പായസം, കണ്ണന് കദളിപ്പഴം, തൃക്കൈവെണ്ണ എന്നീ വഴിപാടുകളിൽ ഏതെങ്കിലും ഒന്ന് നടത്താൻ മറക്കേണ്ട. ഭാഗ്യമാണ്, ഉയർച്ചയാണ് തിരുവോണത്തിന്. ഇനി സമൃദ്ധിയും സന്തോഷവും ഒക്കെ ജീവിതത്തിൽ കളിയാടുന്ന സമയമാണ്. നിങ്ങൾ ആഗ്രഹിച്ചത് എന്താണോ അതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാനാകുന്ന സമയം. അടുത്ത നക്ഷത്രം വിശാഖമാണ്. ഭാഗ്യം തെളിയുന്നു. നിങ്ങളുടെ ദോഷസമയങ്ങളൊക്കെ അവസാനിച്ചു. ഇനി അതീവ സമ്പൽ സമൃദ്ധിയിൽ നിങ്ങളെത്തും. വിശാഖ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന നക്ഷത്രമായിരുന്നു. ഒരുപാട് കാലങ്ങളായി ഒരുപാട് ദുരിത ദുഃഖങ്ങൾ അനുഭവിക്കുകയായിരുന്നു. എന്നാൽ ഇനി ധനപരമായി ഒരുപാട് നേട്ടങ്ങൾ കൊയ്യുന്ന സമയമാണ്. ജോലിക്കൊക്കെ ശ്രമിച്ച് തടസ്സങ്ങളൊക്കെ നേരിട്ടവർക്ക് ആ തടസ്സമൊക്കെ മാറിക്കിട്ടാനുള്ള സാധ്യത കാണുന്നു. ഒരു വാഹനം വാങ്ങുവാനുള്ള യോഗമുണ്ടാകും. ഇഷ്ടപ്പെട്ടയാളെ വിവാഹം കഴിക്കാനുള്ള യോഗം വന്നു ചേരുന്നു. ജോലിയുടെ കാര്യത്തിലും മാനസിക വിഷമത്തിലും ഫലം ലഭിക്കുക തന്നെ ചെയ്യും. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും എത്തുന്ന സമയമാണ്. ബിസിനസ്സിൽ പ്രയോജനകരമായ നേട്ടം വിശാഖ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരും. ചെയ്യാത്ത കുറ്റത്തിന് പഴി കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. ഇനി അതൊക്കെ മാറി എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയം. വിശാഖ നക്ഷത്ര ജാതകർക്ക് ഇനി സമയം തെളിയുന്നു. ഭൈരവ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ ഭൈരവന് കുരുമുളക് ദീപം അർപ്പിച്ച് പ്രാർത്ഥന നടത്തുക. അത് തന്നെ ഇവരുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ കഴിയും. ദേവീക്ഷേത്രത്തിൽ കൂടി ദർശനം നടത്തി വഴിപാടുകൾ നടത്തി മുന്നോട്ട് പോകുക. അടുത്ത നക്ഷത്രം മഖമാണ്.
മകത്തിനും ഇത് ഭാഗ്യത്തിന്റെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും എത്തുന്ന സമയം. മകനക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഒരുപാട് പ്രയാസങ്ങളായിരുന്നു, ഒരുപാട് ദുഃഖ ദുരിതങ്ങളായിരുന്നു. ആ ദുഃഖ ദുരിതങ്ങളൊക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്ക് എത്തുന്ന സമയം. അസുഖങ്ങളൊക്കെ മാറിക്കിട്ടും. അബദ്ധങ്ങൾ ധാരാളം സംഭവിച്ചിട്ടുണ്ട്. മാനസിക പിരിമുറുക്കം നിയന്ത്രിക്കുക. മനസ്സിന് അസ്വസ്ഥത മാറ്റുന്ന ചില കാര്യങ്ങൾ, ചില സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി സംഭവിക്കും. നേട്ടമാണ്, ഭാഗ്യമാണ്, ഉയർച്ചയാണ്. അടുത്ത നക്ഷത്രം മകീരമാണ്. മകീര നക്ഷത്ര ജാതകർക്ക് സമൃദ്ധിയുടെയും സമ്പൽ സമൃദ്ധിയുടെയും സമയമാണ്. ഗജകേസരി യോഗവും രാജയോഗവും ഒരുമിച്ച് വരുന്ന സമയം. ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും അവസാനിച്ച് മകീര നക്ഷത്ര ജാതകർ രക്ഷപ്പെടാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി സന്തോഷം മാത്രമായിരിക്കും, സമൃദ്ധിയുടെ കാലഘട്ടം മാത്രമായിരിക്കും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയം. എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരും. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അവിടെ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, പാൽപ്പായസം ഇവ കണ്ണന് സമർപ്പിച്ച് പ്രാർത്ഥന നടത്തുക. തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടും. അടുത്ത നക്ഷത്രം അശ്വതിയാണ്. അശ്വതി നക്ഷത്ര ജാതകർ ദേവീ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അവിടെ കുങ്കുമാർച്ചന നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുന്നത് ഇവരുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. ജീവിതം പാടെ മാറും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ അശ്വതി നക്ഷത്ര ജാതകർക്ക് ഇനി സാധ്യമാകുന്ന സമയമാണ്. അശ്വതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഇനി അനുഭവിക്കാൻ ഒന്നുമില്ല എന്ന് തന്നെ പറയാം. പല പ്രശ്നങ്ങളും വന്നു ചേർന്നിട്ടുണ്ട്. ജോലി വരെ നഷ്ടപ്പെട്ട അവസ്ഥ. ഇനി തൊഴിൽ മേഖലയിൽ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. വിവാഹക്കാര്യത്തിലുള്ള തടസ്സങ്ങളൊക്കെ മാറി വിവാഹം നടന്നു കിട്ടുന്ന സമയം. ആരെ പരിപൂർണമായി വിശ്വസിച്ചോ അവരിൽ നിന്നുമൊക്കെ ഇവർക്ക് വഞ്ചനകൾ ഉണ്ടായിട്ടുണ്ട്. ഇനി ഭാഗ്യമാണ്, നേട്ടമാണ്. അശ്വതി നക്ഷത്ര ജാതകർ ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അവിടെ കുങ്കുമാർച്ചന നടത്തുക. അടുത്ത നക്ഷത്രം രേവതിയാണ്. ഭാഗ്യത്തിലേക്ക് കടക്കുന്ന സമയം. ജീവിതത്തിലെ എല്ലാ ദോഷങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ രേവതിക്ക് വന്നു ചേർന്നു. ആഗ്രഹിച്ച ഒക്കെ നേടിയെടുക്കുവാൻ രേവതി നക്ഷത്ര ജാതകർക്ക് ഇനി സാധ്യമാകും. ഇന്ന് ശരിയാകും, നാളെ ശരിയാകും എന്ന് കരുതിയിരുന്ന കാര്യങ്ങളൊക്കെ നാളെയൊക്കെ ശരിയാകുന്നുണ്ട്. ഉത്തമമായ കാലഘട്ടമാണ്. പ്രതീക്ഷിക്കാത്ത നേട്ടങ്ങൾ വന്നു ചേരുന്നു. അപ്രതീക്ഷിതമായ ഒരു മാറ്റം ജീവിതത്തിൽ വന്നു ചേരുന്നു. രേവതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ ദോഷങ്ങളൊക്കെ മാറി എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരുന്നു. അടുത്ത നക്ഷത്രം പൂയമാണ്. പൂയം നക്ഷത്ര ജാതകർ വീട്ടിൽ തുളസിച്ചെടി വെച്ച് പിടിപ്പിക്കുക.
വീട്ടിൽ ഒരു തുളസിച്ചെടി ഇവർ വെച്ചുപിടിപ്പിക്കുക. തുളസിയെ പരിപാലിക്കുക. ഇനി സമൃദ്ധിയുടെ കാലഘട്ടമാണ്. ഇനി അതീവ നേട്ടത്തിന്റെ കാലഘട്ടമാണ്. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ നിങ്ങൾക്ക് കഴിയും. ഏത് പ്രതിസന്ധിയിലൂടെയാണെങ്കിലും ഈശ്വരാധീനത്താൽ, ധനസമ്പാദനത്താൽ ഇവർ ഒരുപാട് ഒരുപാട് നേട്ടം കൊയ്യുന്ന സമയം. ഇനി ഭാഗ്യം എപ്പോഴും കൂടെയുണ്ടാകും. എന്നാൽ ജീവിതത്തിൽ പല ഘട്ടങ്ങളിലായി ഇവർക്ക് ഒരുപാട് ധനങ്ങളൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ നഷ്ടപ്പെട്ട ധനമൊക്കെ ഇവർക്ക് ഇരട്ടിയായി തിരിച്ചു കിട്ടും. ജീവിതത്തിൽ വലിയൊരു മാറ്റം വന്നു ചേരുന്നു പൂയം നക്ഷത്ര ജാതകർക്ക്. അതീവ സമ്പൽ സമൃദ്ധിയിലേക്ക് ഇവർ എത്തുന്നു. guruvayoorappan വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങൾക്ക് വരാനിരിക്കുന്നത് അതീവ സമൃദ്ധിയുടെ സമയമാണ്. അതീവ സമ്പൽ സമൃദ്ധിയുടെ സമയമാണ്. നിങ്ങൾ ഒരു ദേവീ ഭക്തനാണ് എങ്കിൽ ഈ കമന്റ് ബോക്സിൽ അമ്മേ നാരായണ എന്നൊന്ന് കമന്റ് ബോക്സിൽ കുറിച്ചേക്കുക. തീർച്ചയായും നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയും. എല്ലാ രീതിയിലും സൗഭാഗ്യം നിങ്ങൾക്ക് വന്നു ചേരും. അങ്ങനെ വലിയ വിജയങ്ങൾ, വലിയ വിജയത്തിന്റെ സോപാനങ്ങൾ കീഴടക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.